ആരാന്നാ ചോദിച്ചേ?
ഞാനാ മോളെ.
അച്ഛനോ? ഇതെന്ത് കോലം അച്ഛാ? അച്ഛൻ ഇതുവരെ എവിടായിരുന്നു?
ഒന്നും പറയണ്ടേ മോളെ. നമ്മുടെ സമാജ സ്ഥാപകൻ നീലകണ്ഠനാശാന്റെ 12ാമത് ചരമവാർഷികം വിവിധ പരിപാടികളോടെ ഗംഭീരമായി നടത്തുവാൻ ഞങ്ങൾ അങ്ങ് തീരുമാനിച്ചു.
എന്തോന്നാ ഞങ്ങളോ? ചുമ്മാതല്ല രാജേട്ടൻ പറയുന്നത്.
അവനെന്തോ പറയാൻ വയ്യാത്തത്, അവനെന്തോ പറയുന്നത് അത് കള. അന്ന് സാമ്പൻ സാറിന്റെ ഒഥല്ലോ കഥാപ്രസംഗം ഞാൻ അവതരിപ്പിക്കുന്നു. അതിന് പക്കക്കാരെ തപ്പി പോയതാ. കിട്ടി കിട്ടി. ഹാർമോണിയം ആഞ്ഞില് മൂടും മുത്തു ആശാൻ, തബല പള്ളിച്ചന്ത സെൽവൻ, ക്ലാർനെറ്റ് പരിപ്പ് സുനില്. ഇനി ചിഞ്ചൽ മടിക്കാൻ ഒരാളെ കൂടി കിട്ടണം. അതിനുള്ള ഏർപ്പാടാക്കിയിട്ടാ ഞാൻ വരുന്നത്. വരുന്ന വഴിക്ക് നമ്മുടെ പാടത്തൊന്ന് കയറി ആ പച്ചക്കറിത്തോട്ടത്തിൽ ഇതും ഇങ്ങനെ തലയിലിട്ട് ആ വയലിൽ ഇങ്ങനെ നിൽക്കുമ്പോ ചെറു കിളികളും കുരുവികളും വന്ന് തലയിലും തോളത്തും വന്നിരുന്നു പ്രകൃതിയുടെ ഈണത്തിൽ പാട്ടുപാടും. ഹൃദയത്തിന്റെ ഭാഷ അതിനൊത്തങ്ങനെ നൃത്തമാടാൻ എന്ത് രസമാ.
അച്ഛൻ ഇനിയെങ്കിലും ഇതൊക്കെ ഒന്ന് നിർത്തിക്കൂടെ?
എന്ത് കലയോ മോളെ? അധ്വാനത്തിന്റെ ക്ലൈമാക്സാ മോളെ കല. കലയാ കൃഷി. അതെങ്ങനാ നിനക്ക് വല്ല കലാബോധമുണ്ട്? വല്ല കൃഷിബോധം ഉണ്ടോ?
അച്ഛമ്മ വന്ന് വല്ലതും കഴിക്കാൻ നോക്ക്.
എനിക്കിപ്പോ വേണ്ട മോളെ.
അതെന്താ?
ആ നമ്മുടെ ആശാന്റെ വീട്ടിൽ നിന്ന് കഴിച്ച് നല്ല കപ്പപ്പുഴുക്കും ഉണക്കമീൻ ചമ്മന്തി, പിന്നെ ഉണ്ട മുളകും ഉപ്പും പുളിയൊക്കെ ചേർത്ത് ഞെവടി ഉടച്ച് ലേശം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചൊരു പിടി അങ്ങ് പിടിച്ചു. ഓ, നാക്കൂടി അങ്ങ് ഇറങ്ങിപ്പോയി.
അച്ഛൻ എന്ത് ഭാവിച്ചാ? ഇതൊക്കെ ഇവിടെ ഇല്ലാഞ്ഞിട്ടാണോ?
ഇവിടെ ഉണ്ടെന്ന് കരുതി മറ്റുള്ളവരുമായി സ്നേഹം പങ്കിട്ട് വല്ലതും ഭക്ഷിക്കുന്നതിൽ എന്താ മോളെ കുഴപ്പം? അവരുടെ സ്നേഹം ഹൃദയത്തിൽ നിന്ന് വരുന്നതാ. അതറിയണമെങ്കിൽ വല്ലപ്പോഴൊക്കെ അവിടെ നിന്ന് പോകണം.
അച്ഛാ, ഇത് ഞാൻ പറയുന്നതല്ല, അച്ഛന്റെ മോൻ പറയുന്നതാ.
അവൻ അല്ലേലും പാവപ്പെട്ടവരോട് പുച്ഛം പുച്ഛം. മൂന്ന് നേരെ കൈ കഴുകി ചെന്നിരിക്കുമല്ലോ അവനും അവനെ പോലുള്ള പണക്കാരും. അതേ, ഈ പാവപ്പെട്ടവന്റെ അധ്വാനത്തിന് മുന്നിലാണെന്ന് ഓർക്കണം. പേശീബലമില്ലാത്ത കൈകൊണ്ട് അവർ മെനഞ്ഞെടുത്തതാ മോളെ ഈ ലോകം. മോളെ, നീ വന്നു കയറിയത് ഈ വലിയ വീട്ടിലാ, എല്ലാ സുഖ സൗകര്യങ്ങളുമുള്ള ഈ വലിയ വീട്ടിൽ. നിന്റെ ഭർത്താവിന്റെ അമ്മ, എന്റെ ഭവാനി, അവൾ വന്നു കയറിയത് ദേ ആ കാണുന്ന ഓലമേഞ്ഞ കൊച്ചു കുടിലിലാ. ഒരു നേരത്തെ ആഹാരത്തിന് പോലും അടുപ്പ് പുകയാത്ത ആ കൊച്ചു കുടിലിൽ.
അതൊക്കെ അന്നല്ലായിരുന്നു അച്ഛാ.
അന്നായാലും ഇന്നായാലും ചിലതൊന്നും മനുഷ്യൻ മറക്കരുത്. ഈ വീടുകൾ തമ്മിലുള്ള അകലം കുറവാണെങ്കിലും അവിടെ നിന്ന് ഇവിടെ വരെ എത്താൻ ഞങ്ങൾ നടന്ന ദൂരം ചെറുതൊന്നുമല്ല.
എന്തോ ഇന്ദുജേ,
എന്താ രാജേട്ടാ?
എന്റെ കോട്ട് എവിടെ?
അത് അലമാരിക്കകത്തുണ്ടായിരുന്നല്ലോ.